ഇനി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രസംഗമാണ്. പ്രതിഷേധത്തിൽ അൽമായരുടെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ച് Prof. Mathew Pral ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നു.
രക്തബന്ധത്താൽ ബന്ധിതരായ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് വന്ദനം. ഈ നവംബർ പത്താം തീയതി എസ് എച്ച് മൗണ്ട് പള്ളിയിൽ മാർ മാത്യു മൂലക്കാട് വിസീത്ത നടത്തി. വിസിറ്റ്, സന്ദർശനം, ഔദ്യോഗിക സന്ദർശനം. ഞാൻ അവിടുത്തെ കെ സി സി യൂണിറ്റിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ഔദ്യോഗികമായി സ്വീകരിക്കണമെന്ന് അതിനോട് ബന്ധപ്പെട്ടവർ പറഞ്ഞപ്പോൾ ഞാനും പ്രസിഡന്റും അതിനോട് ബന്ധപ്പെട്ട ഭാരവാഹികൾ പറഞ്ഞു, അദ്ദേഹത്തെ ഞങ്ങൾ സ്വീകരിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ അവിടുത്തെ രണ്ട് കൈക്കാരന്മാരും മറ്റ് തൽപരകക്ഷികളായ നാലഞ്ചു പേരും നടവിളിച്ചും കെ സി ഡബ്ല്യുപ്പെട്ട നാലഞ്ച് സ്ത്രീകൾ കൊട പിടിച്ചും അദ്ദേഹത്തെ പള്ളിയിലേക്ക് ആനയിച്ചു. അങ്ങനെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സന്ദർശനം കഴിഞ്ഞ് കുർബാനയ്ക്ക് ശേഷം അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ, അല്ല സോറി ഓഡിറ്റോറിയമല്ല, പള്ളിയിൽ തന്നെ ഔദ്യോഗിക പൊതുയോഗം. ആ പൊതുയോഗത്തിൽ ഒരു രംഗം ഞാൻ നിങ്ങളോട് പറയാം. അവിടുത്തെ അഡ്വക്കേറ്റായ മാത്യു ഫിലിപ്പ് ഒരു ചോദ്യം ചോദിച്ചു. പിതാവേ, നവീകരണ സമിതി കേസിലും മറ്റു പല കേസുകളിലും ഒരു വിഷയമുണ്ടല്ലോ. ക്നായി തൊമ്മ രണ്ട് വിവാഹം ചെയ്തു. അത് ഒന്ന് ക്നാനായ അല്ലാത്ത സ്ത്രീയാണ്. ആ സ്ത്രീ ആ സ്ത്രീ ഇങ്ങനെ ക്നായി തൊമ്മായിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നുവെന്നും അത് രണ്ട് കൂട്ടരിലും കുട്ടികളുണ്ടായിരുന്നുവെന്നും ഒക്കെ പറഞ്ഞ് ഒരു ഔദ്യോഗിക ലേഖനം അപ്പനാദേശിൽ ഒരു ഔദ്യോഗിക വിക ഒരു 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 വൈദികൻ, ഒരു കോളേജ് പ്രൊഫസർ എഴുതി. അത് നവീകരണ സമിതി കേസുകാർക്ക് ഈ ഈ ക്നാനായക്കാർക്ക് ശുദ്ധരക്തമില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ഔദ്യോഗിക അപ്പനാദേശിൻ്റെ ഫ്രണ്ട് ലേഖനം കോടതിയിൽ കൊടുത്തു. കോടതി ഇത് വായിച്ചപ്പോൾ അത് അംഗീകരിച്ചു, കാരണം അത് ഔദ്യോഗികമാണ്. അപ്പോൾ കോടതി ചോദിച്ചു, ഇതിനു ഉപോത്ബലകമായ ഈ രേഖയ്ക്ക് തെളിവല്ലോ ഉണ്ടോ? അപ്പോൾ നമ്മുടെ രൂപത ആറ് ലേ മറ്റേ ഇത് ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ആറെണ്ണം കൊടുത്തു, ആറ് പുസ്തകം കൊടുത്തു. അതായത് ഈ ക്നായിത്തൊമ്മായെ പരാമർശിക്കുന്ന പുസ്തകങ്ങൾ. അതിൽ ഇവിടെ പരാമർശിച്ച ആയിരത്തി തൊള്ളായിരത്തി ആറിലോ നാലിലോ എഴുതപ്പെട്ട ഒരു ഒരു മാനിഫെസ്റ്റോയിൽ, ട്രാവൻകൂർ മാനിഫെസ്റ്റോയിൽ എഴുതപ്പെട്ട ഒരു ഭാഗമുണ്ട്, ക്നാനായി തൊമ്മ രണ്ട് വിവാഹം ചെയ്തിരുന്നുവെന്ന്. ഇത് ഇവർ തേടിപ്പിടിച്ച് ഇതിന് ഔദ്യോഗികമായ രേഖയായി അവിടെ കോടതിയിൽ കൊടുത്തു. ഈ ലേഖനം, അപ്പനാദേശിൽ എഴുതിയ ലേഖനത്തിന് ഔദ്യോഗികമായ സ്ഥിരീകരണം എന്ന നിലയിൽ അത് ഈ ലേ ഈ പുസ്തകം കൊടുത്തു. ഇത് ശരിയാണോ? അത് കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നുവോ? അതിനെ നിരാകരിക്കുകയല്ലേ ചെയ്യേണ്ടത്? അപ്പോൾ ബിഷപ്പ് പറഞ്ഞത് ബിഷപ്പ് പറഞ്ഞത് കോടതി ആവശ്യപ്പെട്ടാൽ നാം ഔദ്യോഗിക രേഖകൾ കൊടുക്കണമെന്നാണ്. ഈ എന്ത് രേഖയാണ്, എന്ത് ഔദ്യോഗിക? അപ്പോൾ ഈ ഈ ഈ ഈ മനുഷ്യൻ, ഈ അഡ്വക്കേറ്റ് ചോദിച്ചു, അത് ശരിയല്ലല്ലോ പിതാവേ, അത് ശരിയല്ലല്ലോ, നമ്മളത് കൊടുക്കരുതായിരുന്നല്ലോ, നമ്മുടെ തന്നെ നമ്മൾ തന്നെ ഇരിക്കുന്ന കമ്പ് മുറിക്കുകയല്ലേ, അത് ചെയ്തോ? അല്ലല്ല, അതങ്ങനെയല്ല, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോടതി കൊടുക്കണം. മനസ്സിലായോ നിങ്ങൾക്ക്? അങ്ങനെ ഔദ്യോഗികമായ രേഖകളെന്ന് പറയുന്ന അപ്രധാനമായ ഒരു കാലഘട്ടത്തിൽ ഒരു ചരിത്രത്തിലും ഒരു രേഖപ്പോലും ഇല്ലാത്ത പുസ്തകങ്ങൾ വരെ നമ്മളിപ്പോൾ തേടി പിടിച്ച് നമ്മുടെ വക്കീലന്മാർ കൊടുക്കുകയാണ്. എന്തിനാ? ക്നായിത്തൊമ്മ രണ്ട് കെട്ടിയെന്നും ശുദ്ധരക്തമില്ലെന്നും ഇവരൊന്നും എൻഡോഗമി ഇല്ലെന്നും സ്ഥാപിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പരി ഈ പടപ്പാട് മുഴുവനും. ദേ ജോയ് തോമസ് ഇവിടെ ഇരിക്കുന്നു. ഈ ജോയ് തോമസിനോട് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നമ്മുടെ ഒരു ബിഷപ്പ്, നമ്മുടെ ഒരു കർദിനാള്, ആരാ കർദിനാള്? യഥാർത്ഥ കർദിനാള്, അദ്ദേഹത്തിൻ്റെ പേരെന്താ? വർക്കി വിതയത്തിൽ പിതാവ് ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ചു പറയുന്നു, സംഭാഷണ മധ്യേ പറയുന്നു. ഈ ജോയി തോമസ് താണ്ടിയിരിക്കുന്നു, എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞത് എന്താണ്? ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നിങ്ങളുടെ ക്നാനായത്വം ഉണ്ടാവുകയില്ല എന്ന് ഒരു കർദിനാൾ പറയുന്നു ഈ മനുഷ്യനോട്. ചെറിയ മനുഷ്യനല്ല, ക്നാനായ സമുദായത്തിൽ ഏറ്റവും പ്രശസ്തനായ വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. ഇന്ന് മനോരമയുടെ ഫ്രണ്ട് പേജിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമ അനുഭവങ്ങൾ വരികയാണ്. ഈ മനുഷ്യനോട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് മാർ വർക്കിവിധത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ക്നാനായത്വം സമുദായം ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഉണ്ടാവുകയില്ല എന്ന്, അതിനുള്ള സംവിധാനം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന്. സംവിധാനം ചെയ്തത് നമ്മുടെ മാർ മാത്യു മൂലക്കാട്ടിനെ ബിഷപ്പായിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. ആ അതാണ് അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചിഞ്ചായി ഈ ഇരു ഈ അദ്ദേഹത്തെ രണ്ടായിരത്തി ആറ് ഔദ്യോഗികമായ സ്ഥാനം ഏറ്റെടുത്ത ഏറ്റെടുത്ത കാലം മുതലേ അദ്ദേഹം നമുക്കിട്ട് പണിയാണ്, സമുദായത്തിനിട്ട് പണിയാണ്. സമുദായത്തെ രക്ഷിക്കേണ്ട ഒരു മനുഷ്യൻ ഈ അരമനയിൽ ഇരുന്നു കൊണ്ട് നമുക്കിട്ട് തന്നെ പാര പണിയുന്നു. ഇദ്ദേഹം നമ്മുടെ മെത്രാനാണോ? നമുക്ക് വേണ്ടിയുള്ള മെത്രാനാണോ? പിന്നെന്തിനാണ് നിങ്ങൾ ഈ മനുഷ്യനെ പള്ളികളിൽ നൂറ്റി നാൽപ്പത്തെട്ട് പള്ളികളിൽ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നത്? നമ്മുടെ ക്നാനായ മക്കൾ ഇദ്ദേഹത്തെ എഴുന്നള്ളിച്ചു നടക്കുന്നതിനാണ്, നടപടിക്കുന്നതിനാണ്. ആമ്പിള്ളേർ മുന്നോട്ട് വാ, ആമ്പിള്ളേർ മുന്നോട്ട് വാ, പള്ളികളിൽ പള്ളികളിൽ മുന്നോട്ട് വാ. ഈ മനുഷ്യൻ നമുക്കിട്ട് പാര വെക്കുകയാണ്. സമുദായത്തെ, നമ്മൾ ജനിച്ചു വളർന്ന പൈതൃകത്തെ പാര വയ്ക്കുകയാണ്.
നിങ്ങൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല നമ്മുടെ ജനസം ജനസമൂഹം? നിങ്ങൾക്കിതുവരെ നേരം വെളുത്തിട്ടില്ലേ? ഇത്രയും ഈ ഈ ഈ ഓഡിറ്റോറിയത്തിൽ കൊള്ളുന്ന എഴുന്നൂറ്റമ്പത് സീറ്റാണ് ഈ ഓഡിറ്റോറിയം. ഈ എഴുന്നൂറ്റമ്പത് പേർക്ക് ഈ പ്രശ്നമുള്ളോ? ഒന്നര ലക്ഷം പേർക്ക് ഈ പ്രശ്നമില്ലേ? ആർക്കും ഇതൊരു പ്രശ്നമല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ വികാരങ്ങൾ തിളയ്ക്കാത്തത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ പൈതൃക ബോധമില്ലാത്തത് നമ്മുടെ ജനതയ്ക്ക്? ഒരു മാക്കീൽ പിതാവ് കഷ്ടപ്പെട്ട് പതിനഞ്ച് വർഷം ചങ്ങനാശ്ശേരിയിൽ മരണാസ മരണഭീതിയോടുകൂടി പതിനഞ്ച് വർഷം ഭരിച്ച നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ രക്തത്തിൻ്റെ രക്തമായ മാക്കീൽ പിതാവ് സ്ഥാപിച്ചെടുത്ത ഒരു പ്രസ്ഥാനമാണിത്. നമ്മുടെ നമ്മുടെ ഈ ഈ സമുദായം. ഈ സമുദായത്തിലിട്ടാണ് മറ്റൊരു മാ മാത്യു പാര വെക്കുന്നത്, അടികൂടെ പാര വെക്കുന്നത്. നമ്മൾ സമ്മതിച്ചു കൊടുക്കണമോ? പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിർജീവരായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ശബ്ദിക്കാത്തത്? നിങ്ങളുടെ നിശബ്ദത അരമനയുടെ ശബ്ദമാണ്, അരമനയുടെ വിജയമാണ്. അൽമായിൻ്റെ നിശബ്ദത അരമനയുടെ വിജയമാണ്. ഞാൻ അവസാനിപ്പിക്കുന്ന സമയമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ഇസ്രയേലിലെ പ്രസിഡൻ്റാകുവാൻ ആ കാലഘട്ടത്തിലെ എക്കാലത്തെയും മഹാപ്രതിഭാശാലിയായ ആൽബർട്ട് ഐൻസ്റ്റൈനെ ക്ഷണിച്ചു. അദ്ദേഹം യഹൂദനായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റൈൻ, അദ്ദേഹത്തിൻ്റെ I Q score നൂറ്റി അറുപതാണ്. അതിൻ്റെ പോയിൻ്റ് സ്കോറ് നൂറ്ററുപതാണ്. നൂറ്ററുപത് സ്കോറിലുള്ള ഒരു മനുഷ്യൻ്റെ ബ്രെയിൻ ഇവിടെ ഉണ്ടായിട്ടില്ല ഇന്നുവരെ. അത്ര വലിയ മഹാപ്രതിഭാശാലിയായ ആൽബർട്ട് ഐൻസ്റ്റൈൻ, ആ ഐൻസ്റ്റൈനെ ക്ഷണിച്ചു ഇസ്രായേൽ പ്രസിഡൻ്റാകുവാൻ. ഐൻസ്റ്റൈൻ അപ്പോൾ പറഞ്ഞു, പൊളിറ്റിക്സ് ഒരു ടെമ്പററി ഇടപാടാണ്, ഞാനതിന് വില കൊടുക്കുന്നില്ല. എൻ്റെ ശാസ്ത്രവും അതിൻ്റെ ഇക്വേഷൻസും എക്കാലവും നിലനിൽക്കും. ഐൻസ്റ്റൈൻ പറഞ്ഞ വാക്കുകളാണ്. ഞാനത് തിരുത്തി പറയുന്നു. മൂലക്കാട്ടു പിതാവേ, പണ്ടാരശ്ശേരി പിതാവേ, വെട്ടിക്കാട്ടച്ച, നിങ്ങളുടെ ഈ സ്ഥാനങ്ങൾ ടെമ്പററിയാണ്.
ഐൻസ്റ്റൈൻ പറഞ്ഞു, പൊളിറ്റിക്സ് പ്രധാ ഈ പ്രസിഡന്റ്, ഇസ്രായേൽ പ്രസിഡന്റ് സ്ഥാനം എനിക്കുള്ളതല്ല, അത് ടെമ്പററിയാണ്. എനിക്കുള്ളത് ശാസ്ത്രവും അതിൻ്റെ ഈക്വേഷൻസും, അത് അനന്തമാണ്. അതേപോലെ നിങ്ങളറിയുക, ഈ ക്നാനായ സമുദായം ആചന്ദ്രതാരം നിലനിൽക്കേണ്ട അനശ്വരമായ ഒന്നാണ്. അതിനിട്ട് കയറി പണിയരുത്. നിങ്ങളുടെ ടെമ്പററി അധികാരം വെച്ചുകൊണ്ട്, സ്ഥാനമാനങ്ങൾ വെച്ചുകൊണ്ട്, അരമന വെച്ചുകൊണ്ട് ഈ നാളേക്ക് നീളേണ്ടുന്ന അനശ്വരമായ ഈ ഈ പ്രസ് ഈ സമുദായത്തെ നിങ്ങൾ നശിപ്പിക്കരുത് എന്ന് മാർ മാത്യു മാക്കീൽ മെത്രാൻ്റെ പിതൃ സഹോദരൻ്റെ കൊച്ചുമകനായ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈ സമുദായം ആര് സ്ഥാപിച്ചുവോ ആ സമുദായ നേതാവിൻ്റെ, മാക്കിൽ പിതാവിൻ്റെ പിതൃ സഹോദരൻ്റെ കൊച്ചുമകനായ മാത്യു പ്രസാദി ഞാൻ പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ ഈ സമുദായത്തിനോട് ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഇത് അനന്തമായി നീളും. നിങ്ങളുടേത് വെറുമൊരു ടെമ്പററി ഇടപാട് മാത്രമാണ്. നിങ്ങൾക്ക് തൽക്കാലം ചില പോറലുകൾ ഏൽപ്പിക്കാം. ഇവിടെ നിന്ന് ഞങ്ങൾ ഈ സമുദായം ഉണ ഉയർത്തെഴുന്നേൽക്കും. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ ഈ സമുദായത്തെ നമ്മുടെ മക്കൾ, നമ്മളിലൂടെ മക്കളിലൂടെ ഈ സമുദായം നിലനിർത്തും. ആത്മായനിതിനെ ഫിനിക്സ് പക്ഷിയെ പോലെ ഉണർത്തിയെടുക്കും, എടുക്കണം. നിങ്ങൾ തയ്യാറല്ലേ? നന്ദി, നമസ്കാരം.